ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഇന്ന് നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡൈയും ഹെന്നയും ഒക്കെ വാങ്ങി തേക്കാറുണ്ടല്ലേ, അപ്പോഴത്തേക്ക് നമ്മളുടെ മുടി കറുക്കുമെങ്കിലും പിന്നീട് ഇരട്ടിയായിട്ട് തന്നെ മുടി വെളുത്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തേക്കുമ്പോൾ ഇതുപോലെ മുടി കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ശംഖുപുഷ്പം കൊണ്ടാണ്. അപ്പോൾ നല്ലൊരു ഔഷധ ചെടി കൂടിയാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. നമ്മളുടെ ഹെൽത്തിനും അതുപോലെ തന്നെ സ്കിന്നിനുമൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മളുടെ മുടി വളരാനും മുടി കറുക്കാനൊക്കെ വളരെ നല്ലൊരു പൂവ് തന്നെയാണ് ശംഖുപുഷ്പം. എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് നട്ട് വളർത്തുകയും ചെയ്യാം. അപ്പോൾ അത്രയും നല്ല ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു പുഷ്പം കൂടിയാണ് ശംഖുപുഷ്പം. അപ്പോൾ ഇത് നമ്മളുടെ നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഇതുകൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് ഈ കാണുന്നത്. അപ്പം ഒരു കെമിക്കലും ഇല്ലാത്തത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് നമ്മളുടെ മുടിയൊക്കെ കറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഷാമ്പു വരെ ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് നമുക്ക് ഇതുപോലെ ചൂടുവെള്ളത്തിൽ ശംഖുപുഷ്പം നമുക്ക് ഇതുപോലെ മെൽറ്റ് ചെയ്തിട്ട് നമ്മളുടെ കറ്റാർവാഴ കൂടെ ആഡ് ചെയ്താൽ നമുക്ക് ഒറിജിനൽ ഷാമ്പു, ഒരു കെമിക്കലും ഇല്ലാത്ത ഷാമ്പു റെഡിയായി. അപ്പോൾ ഈ ഷാമ്പു ഇട്ട് നമ്മൾ തലയിൽ വാഷ് ചെയ്താൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ വാഷ് ചെയ്തതുപോലെ മുടി നല്ലപോലെ തിക്കായിട്ട് വളരാനും അതുപോലെ തന്നെ നീട്ടം വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ കാട് പോലെ തന്നെ വളരുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ. ഇഷ്ടം പോലെ തന്നെ പൂക്കളും ഉണ്ടാകും ഇതുപോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് രാവിലെ തന്നെ ടീ ഉണ്ടാക്കിയതുപോലെ നമുക്ക് വെറും വയറ്റിൽ കുടിച്ചാൽ വളരെയധികം നല്ലതാണ്. ഓർമ്മശക്തി അതുപോലെ ബുദ്ധിശക്തിയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ശരീരത്തിലെ നീർക്കെട്ടൊക്കെ പോകാനും നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച വർദ്ധിക്കാനും ഒക്കെ വളരെയധികം നല്ലതാണ്, ബി പി കുറയ്ക്കാനൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഫ്രീസ് ചെയ്തൊക്കെ വെക്കുവാണെങ്കിൽ പെട്ടെന്നൊക്കെ നമുക്ക് ലെമൺ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നതൊക്കെ നമ്മളുടെ നല്ല ഒരു ഹെൽത്ത് ബെനിഫിറ്റ് കൂടെയാണ്. അപ്പം നമുക്ക് ആവശ്യത്തിന് മാത്രം ശംഖുപുഷ്പം ഇതുപോലെ തന്നെ പറിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെമ്പരത്തി പൂ കൂടെ ആഡ് ചെയ്യാം നമ്മളുടെ ഡൈ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ചെമ്പരത്തി ഇഷ്ടം പോലെ തന്നെ നട്ട് വളർത്തിയാൽ ഇതുപോലെ കാട് പോലെ പിടിച്ച് വളരുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതുപോലെ നാടൻ ചെമ്പരത്തി വേണം ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ശംഖുപുഷ്പവും നമ്മളുടെ ചെമ്പരത്തിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്താണ് നമുക്കിന്ന് ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും നമ്മളുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ താളിയൊക്കെ ഉണ്ടാക്കി നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്താൽ താരൻ പോകാനും അതുപോലെ തന്നെ അഴുക്കും അതുപോലെ ചൊറിച്ചിലൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, നാടൻ കറിവേപ്പില എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന നമുക്കറിയാം കെമിക്കലൊക്കെ അടിച്ച് വളർത്തുന്നതായിരിക്കും. ഇതുപോലെ നാടൻ കറിവേപ്പിലയാകുമ്പം ഡൈക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത്യാവശ്യത്തിന് മാത്രം നമ്മളുടെ ഡൈ ഉണ്ടാക്കാനായിട്ട് ഒടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ നമ്മളുടെ അകാലനര മാറാനും അതുപോലെ തന്നെ നമ്മളുടെ മുടി വളരാനും മുടി കറുക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നരയുള്ള ഒരു ഹെയറിലാണ് നമുക്കിതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ മുടിയൊക്കെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഷാമ്പു ഒന്നും ഇട്ട് കഴുകാതെ തന്നെ നമ്മളുടെ ഈ ശംഖുപുഷ്പം കൊണ്ടുണ്ടാക്കിയ ഒരു ഷാമ്പു കൂടെ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. നമ്മളുടെ മുടിയും അതുപോലെ മീശയൊക്കെ കറുത്ത് വരും. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ആവശ്യത്തിന് മാത്രം ഇത്രയും ശംഖുപുഷ്പമാണ് ഞാൻ ഒരു പിടി എടുത്തിരിക്കുന്നത്. അപ്പം നല്ലപോലെ തന്നെ വാഷ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഒരു കപ്പ് നമ്മളുടെ ചെമ്പരത്തിപ്പൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നാടൻ കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൊണ്ട് നമുക്ക് ആണ് ഡൈ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമ്മളുടെ ആ ചെമ്പരത്തിപ്പൂ ഒന്ന് അതിൻ്റെ ഇതൾ മാത്രം നമുക്ക് മതി കേട്ടോ. അപ്പോൾ ബാക്കിലത്തെ ആ പച്ച പോർഷൻസൊന്നും നമുക്ക് വേണ്ട. എല്ലാം ഇതുപോലെ തന്നെ കഴുകി ഇതൾ മാത്രമായിട്ട് എടുക്കുക. അപ്പോൾ ചെമ്പരത്തിപ്പൂവും നമ്മളുടെ മുടി വളരാനും കറുക്കാനും ഒക്കെ വളരെയധികം ഉപകരിക്കുന്നതാണ്. ഇത് മൂന്നും നല്ല ഇൻഗ്രീഡിയൻ്റാണ് നമ്മളുടെ മുടിക്ക്. അതുപോലെ തന്നെ വേപ്പിലയും നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് നമുക്ക് അതിൻ്റെ ഇല മാത്രമായിട്ട് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മൂന്നും നല്ലപോലെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇല മാത്രം. അപ്പോൾ ഇത് മൂന്നും കൊണ്ടാണ് നമ്മളിന്ന് ഡൈ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും നല്ലപോലെ ഒന്ന് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ശംഖുപുഷ്പം നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കറിയാം ഒന്ന് തിളക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ സത്തൊക്കെ ഇറങ്ങി കളറ് തന്നെ കണ്ടോ ഒരു ബ്ലൂ കളറിൽ വരും കേട്ടോ. അതിൻ്റെ ആ സത്ത് മൊത്തം ഇറങ്ങി. അപ്പം നമുക്കൊന്ന് ലാസ്റ്റ് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം ആ പൂവൊക്കെ മാറ്റി. അപ്പോൾ ആ പൂവിൻ്റെ ഗുണങ്ങളൊക്കെ ഇറങ്ങി ചേരുമ്പോഴാണ് ഈ കളറ് കിട്ടുന്നത്. അതിനുശേഷം നമ്മളുടെ ചെമ്പരത്തി പൂ അടർത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും നമ്മളുടെ മുടിക്ക് നല്ലതാണ്, അതുകൊണ്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ ഇതെല്ലാം കൂടെ തിളച്ച് വരുമ്പോൾ. അപ്പോൾ അതിൻ്റെ ആ സത്തും ഇറങ്ങി വരുമ്പോൾ നമുക്കറിയാം ആ നമ്മളുടെ ആ പൂവിൻ്റെ സത്തൊക്കെ ഇറങ്ങി ചേർന്നിട്ടുണ്ട്. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ച ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് കൊടുക്കണേ. ഇപ്പം തന്നെ നല്ലൊരു കടും കളറാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട്, തേയിലയും നമ്മളുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. ഇത് അര ഗ്ലാസ്സാക്കി വറ്റി കിട്ടണം കേട്ടോ. നല്ലപോലെ ഒന്ന് പകുതിയായിട്ട് കിട്ടണം, നമ്മൾ എടുത്തിരിക്കുന്ന വെള്ളത്തിന് നേർപകുതിയായിട്ട്. അത് തണുത്ത ശേഷം വേണം നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട്. ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ബാക്കിയുള്ള പോർഷൻസ് ഒന്നും വേണ്ട, നമുക്ക് ആ ജ്യൂസ് മാത്രം മതി കേട്ടോ. അതിൻ്റെ ആ വെള്ളം മാത്രം ഇട്ട് വീക്ക്ലി ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. മുടി കറുക്കാനും മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ വെള്ളം. അതിനുശേഷം ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ്. ഇരുമ്പ് ചീനിച്ചട്ടി ഇനിയിപ്പോൾ എല്ലാവരുടെ കയ്യിലില്ലെങ്കിൽ സ്റ്റീൽ പാത്രമാണെങ്കിൽ ഒരു നമ്മളുടെ ആണി, ഇരുമ്പിൻ്റെ ആണി ഇട്ട് കൊടുത്താലും മതി ആ പാത്രത്തിൽ. അതിനുശേഷം പൊടികളിട്ടാൽ മതി. ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് ഇടുന്നത്, രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നീലയാമരിപ്പൊടിയാണ്. ഇത് മുടി കറുക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതും രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ച് കൊടുക്കാവേ. എല്ലാം ഒന്ന് ഉടച്ച ശേഷം ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഒത്തിരി കരിഞ്ഞു പോകരുത്. ചെറുതായിട്ട് ചൂടാക്കിയെടുത്താലും നമുക്ക് നല്ല ബ്ലാക്ക് കളറിലെ ഡൈ തന്നെ കിട്ടും കേട്ടോ. അതിനാണ് ചൂടാക്കുന്നത്. അപ്പം ഇനി ചൂടാക്കിയില്ലേലും കുഴപ്പമില്ല, നമ്മളത് പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അപ്പം നല്ല ബ്ലാക്ക് കളറിൽ തന്നെ വന്നോളും. അപ്പോൾ ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് തണുത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെമ്പരത്തി അതുപോലെ ശംഖുപുഷ്പവും വേപ്പിലയും കൂടെ ഇട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നല്ലൊരു തിക്ക് പരുവാക്കി തന്നെ നമുക്ക് വെക്കണം കേട്ടോ. പിറ്റേ ദിവസം ഒന്നും കൂടെ ഒന്ന് തിക്കാവും. അപ്പം നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ ബാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒന്ന് മൂടി വെച്ച ശേഷം പിറ്റേ ദിവസം നമുക്ക് നോക്കാം. നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കി വെള്ളമൊക്കെ ഒന്ന് ചാലിച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു നരയുള്ള ഹെയറിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്ന് ലൂസാക്കിയ ശേഷം കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറിലെ ഡൈ നമുക്ക് വീട്ടിൽ തന്നെ നമ്മളുടെ വീട്ടിലുള്ള പൂക്കളൊക്കെ വെച്ച് തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിൽ നെല്ലിക്കായും അതുപോലെ തന്നെ നീലയമരിയും കൂടെ നമുക്ക് അരച്ചാലും മതി കേട്ടോ. ഇപ്പോൾ പൊടികളില്ലെങ്കിൽ അതിൻ്റെ ഇലകളെടുത്ത് അരച്ച് നമുക്ക് പേസ്റ്റാക്കിയിട്ട് ഈ വെള്ളം ഒഴിച്ച് തേച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്ത ശേഷം വാഷ് ചെയ്യാം. നമുക്ക് ഷാമ്പു ഒന്നും ഇടണ്ട, അതിന് പകരം കുറച്ച് ശംഖുപുഷ്പം ചൂടുവെള്ളത്തിലിട്ട ശേഷമാണ് നമുക്കത് ഇത് കിട്ടിയിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് കറ്റാർ വാഴയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു ഷാമ്പു ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കറ്റാർ വാഴ അതിൻ്റെ കറയൊക്കെ മഞ്ഞക്കറയൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് അതിൻ്റെ ആ ഉള്ളിലെ ജെല്ല് മാത്രം മതിയേ. ഫുള്ള് ആ മഞ്ഞക്കറ കഴി കളഞ്ഞ ശേഷം നമുക്ക് സ്കിന്നിനായാലും മുടിയിലായാലും അപ്ലൈ ചെയ്യാവുള്ള. അപ്പം ആ കറയൊക്കെ പോയ ശേഷം അതിൻ്റെ ഉള്ളിലെ ജെല്ല് മാത്രം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ആ വെള്ളം മാത്രം ഇട്ട് തല മുടിയൊക്കെ വാഷ് ചെയ്യുന്നത്, ഇനിയിപ്പോൾ കറ്റാർ വാഴ ഇല്ലേലും വാഷ് ചെയ്യുന്നതൊക്കെ മുടി വളരാനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലെ ജെല്ലൊക്കെ ഒന്ന് നമുക്ക് സെപ്പറേറ്റ് ആക്കിയ ശേഷം കൈ വെച്ച് തന്നെ നല്ല പോലെ നമുക്ക് ആ വെള്ളത്തിൽ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാൻ ദേ നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് ഞെരടി നമ്മളുടെ ഷാമ്പു റെഡിയായി. ഇനിയിപ്പം നമുക്ക് ഇത്രയും വെള്ളം പോരാ നമ്മളുടെ തല വാഷ് ചെയ്യാനായിട്ട്. കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് മുടിയൊക്കെ നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഈ ഒരു വെള്ളത്തിലാണ് നമ്മളുടെ ഡൈ ചെയ്തിരിക്കുന്ന മുടിയൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ മുടിയും മാത്രമല്ല മീശയും ഇത് ഇതുപോലെ നമുക്ക് കറുത്ത് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.